നമസ്കാരം, NILA VISION വാർത്തകളിലേക്ക് സ്വാഗതം.
കൊതിപ്പിക്കുന്ന രുചിയിൽ Snacks Bay crispy loaded fries ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും. വൈകുന്നേരം 4 മുതൽ രാത്രി 10 വരെ ഞങ്ങൾ നിങ്ങൾക്കായി റെഡിയാണ്. പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം പരിസര പ്രദേശങ്ങളിൽ എവിടെയുമാകട്ടെ, ഉടൻ ഓർഡർ ചെയ്യൂ.
പറവണ്ണ മസ്ജിദുൽ മനാർ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ഡോക്ടർ ഹുസൈൻ മടവൂർ നിർവഹിച്ചു.
പല കാര്യങ്ങളിലും വ്യതിയാനം സംഭവിച്ച ഷിയ പ്രസ്ഥാനം ഉണ്ടായത് മുതൽക്കാണ്. അത് ആദ്യ നൂറ്റാണ്ട് മുതൽ.
പറവണ്ണ ജംഇയ്യത്തുൽ സലഫിയിന്റെ കീഴിൽ പറവണ്ണയിൽ പുനർനിർമ്മിക്കുന്ന മസ്ജിദുൽ മനാറിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ നിർവഹിച്ചു. കേരള ജംഇയ്യത്തുൽ ഉലമ മർക്കസുദ്ദഅവ ജനറൽ സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹമീദ് മദനി, വിസ്ഡം ഇസ്ലാമിക് organisation ജില്ലാ സെക്രട്ടറി യു മുഹമ്മദ് മദനി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. Doctor CM Sabir Nawaz, KM Abdul Khader, Janata Bazar സലഫി മസ്ജിദ് ഖത്തീബ് ജസീർ അൻസാരി, പറവണ്ണ മസ്ജിദുൽ മനാർ ഖത്തീബ് ഹമീദ് പാറയിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
മനാർ ഇവിടെ സ്ഥാപിതമായിട്ടുള്ളത് നമ്മളൊക്കെ അത് സ്വീകരിക്കുകയും അതിൽ പ്രാർത്ഥന നടത്തുകയും ചെയ്യുന്ന ആളുകളാണ്. ഇനി ഇത് പുനർനിർമ്മിക്കുമ്പോൾ വളരെ പ്രൗഢമായ ഒരു പള്ളി ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്. അതിൽ ഭാഗവാക്കാകേണ്ടത് ഈ കൂടിയ
ജംഇയ്യത്തുൽ സലഫിയീൻ സെക്രട്ടറി MK Abdul Majeed സ്വാഗതവും പ്രസിഡന്റ് CMP Muhammad Ali അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ നിർമ്മാണ committee convener P Ibrahim Kutty, PP Zainuddin, CMA Nasimuddin, PT Muhammad Thahir, CMC Khaderkutty തുടങ്ങിയവർ സംബന്ധിച്ചു. ന്യൂസ് ഡെസ്ക്, NILA VISION, Tirur.
ആ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുവാനും അതേപോലെ തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ
ഈ പ്രദേശത്തിന് വെളിച്ചം പകർന്ന മസ്ജിദുൽ മനാർ പുതിയ സ്വീകരിക്കുമാറാകണമേ, നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണല്ലോ എന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന നേരത്തെ സൂചിപ്പിച്ച
ഒരു ചെലവായി വന്ന് പള്ളിക്ക് പണിക്ക് വേറെ പണി
കമ്മിറ്റിയുടെ പേരിലും എന്റെ പേരിലും നന്ദി അറിയിച്ചുകൊണ്ട്
നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട
ഒരിക്കലെങ്കിലും ഈ പള്ളിയിൽ
ഖുബ മസ്ജിദ് എന്ന്.